രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഏഴ് വയസ്സുകാരി അവനികയ്ക്ക് താങ്ങായി കൽപ്പറ്റയിലെ ഓട്ടോറിക്ഷാ തൊഴിലാളികൾ. പതിനഞ്ച് ലക്ഷം രൂപ വരുന്ന ചികിത്സയിൽ എട്ട് ദശാംശം ഒൻപത് ലക്ഷം സമാഹരിക്കാൻ ഓട്ടോ തൊഴിലാളികൾക്ക് കഴിഞ്ഞു. നഗരത്തിലോടുന്ന നാനൂറോളം ഓട്ടോ തൊഴിലാളികളാണ് ഒരു ദിവസത്തെ വേതനം കുരുന്നിന്റെ ചികിത്സയ്ക്കായി മാറ്റിവെച്ചത്. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ ടി ജെ ഐസക് സ്വരൂപിച്ച പണം പിതാവ് ശരത്തിന് കൈമാറി.
മേപ്പാടി പൂത്തക്കൊല്ലിയിൽ താമസിക്കുന്ന നിത്യാനിവാസിൽ ശരത് ദിൽഷ ദമ്പതികളുടെ മകൾ അവനികയാണ് രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. Kozhikode M V R cancer സെന്ററിലാണ് ചികിത്സ. ചികിത്സാ ചെലവിനായി വേണ്ടി വന്നത് പതിനഞ്ച് ലക്ഷം രൂപയോളമാണ്. കൽപ്പറ്റയിലെ ഓട്ടോ തൊഴിലാളിയായ ശരത്തിന് ചികിത്സാ ചെലവ് താങ്ങാൻ സാധിക്കാതെ വന്നതോടെയാണ് സഹപ്രവർത്തകന് തണലാവാൻ ഓട്ടോ തൊഴിലാളികൾ ഒത്തുചേർന്നത്. എട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എഴുപത് രൂപയാണ് നവജീവൻ ഓട്ടോ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞത്. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ ടി ജെ ഐസക് ഓട്ടോ തൊഴിലാളികൾ സ്വരൂപിച്ച തുക ശരത്തിന് കൈമാറി. ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് ഓട്ടോ തൊഴിലാളികൾ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
നിങ്ങളുടെ ഈ ട്രസ്റ്റിന്റെ പേര് നവജീവൻ എന്നാണ്. അപ്പൊ ആ നവജീവൻ എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഇന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഈ പ്രവൃത്തിയെ വളരെ അഭിമാനത്തോടെ കൽപ്പറ്റ നഗരസഭയ്ക്ക് വേണ്ടി ചെയർമാൻ എന്ന നിലയിലും വ്യക്തിപരമായി നിങ്ങളെ അനുമോദിക്കാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സമൂഹത്തിന് മാതൃകയാകട്ടെ, മറ്റ് നാട്ടിന് മാതൃകയാകട്ടെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ.
ചികിത്സയ്ക്കാവശ്യമായ ബാക്കി തുക മേപ്പാടിയിലെ ചികിത്സാ സഹായ സമിതിയാണ് സ്വരൂപിച്ചു നൽകുന്നത്. News Malayalam, Wayanad.